ചങ്ങൈമാരെ എല്ലാവർക്കും സുഖല്ലേ? നമ്മൾ ഗസയിലെ പട്ടിണിയെ കുറിച്ച് പറയുമ്പം അത് കളിയാക്കുന്ന സംഘികളെയും ക്രിസംഗികളെയും നമ്മൾ കണ്ടിട്ടില്ലേ? അവരുടെയൊക്കെ കാര്യാലയിക്കുമ്പോൾ എനിക്ക് അവരുടെ പുച്ഛവും ലജ്ജയും തോന്നിയത്. സത്യത്തിൽ അവരേക്ക് ഈ ലെവലിൽ എത്തിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നത് നമ്മൾ RP ഹുസൈനെ പോലത്തുള്ള പരനാറികളാണ്. എപ്പോഴെങ്കിലും നമ്മൾ പലസ്തീനിലെ കുട്ടികളെ പട്ടിണിയെ കുറിച്ച് പറയുമ്പം ഈ RP ഹുസൈനെ പോലത്തെ നാറികൾ വന്നിട്ട് എന്താ പറയാ അറിയാം? അവിടുത്തെ ഉമ്മമാർ, ആ കുട്ടികളുടെ ഉമ്മമാരൊക്കെ തടിച്ചു കൊഴുത്തിരിക്കുന്നത് കണ്ട ആ കുട്ടികളുടെ ഭക്ഷണം വരെ ആ ഉമ്മമാർ കട്ടെടുത്ത് കഴിക്കുന്നത് കൊണ്ടാണ് അവരങ്ങനെ തടിച്ചു കൊഴുത്തിരിക്കുന്നതെന്നും, അല്ലാതെ പലസ്തീനിലും ഗസയിലും അതുപോലത്തെ പട്ടിണി പരിപാടികളൊന്നുമില്ല. അവർക്ക് അവരുടെ മാതാപിതാക്കൾ ഭക്ഷണം കൊടുക്കാത്തത് കൊണ്ട് മാത്രമാണ് കുട്ടികൾ പട്ടിണി കിടക്കുന്നുള്ള പരനാറി വർത്താനമാണ് ഈ RP ഹുസൈനെ പോലത്തെ നാറികൾ പറയാ. ആ നാറികളുടെ കണ്ണിൽ അവിടെ പട്ടിണിയില്ല, അവിടെ യാതൊരു അക്രമവുമില്ല. ഇസ്രായേൽ അവിടെ ഒന്നും ചെയ്യുന്നില്ല. ഇസ്രായേൽ പച്ച പാവങ്ങളായിട്ട് അവരുടെ നാട്ടിൽ അങ്ങനെ കുത്തിയിരിക്കുന്നു. അക്രമം നടത്തുന്നത് ഏറ്റവും പലസ്തീനികളാണ്. പലസ്തീനികളാണ് ഇസ്രായേലിന് നേരെ അക്രമം നടത്തുന്നത്. പലസ്തീനികൾ തന്നെ പലസ്തീനിൽ ബോംബിടുന്നത്. അങ്ങനത്തെ വൃത്തികെട്ട വർത്താനമാണ് ഈ പരനാർ RP ഹുസൈനും ടീമും പറഞ്ഞു വരുന്നത്. നമുക്കെന്തായാലും അവിടെ ജോലി ചെയ്യുന്ന മലയാളിയായ SS Santhosh Kumar എന്ന് പറഞ്ഞ ഡോക്ടർ അവിടുത്തെ നിലവിലുള്ള സാഹചര്യം, അവിടുത്തെ പട്ടിണിയെക്കുറിച്ചും അവിടുത്തെ അക്രമത്തെക്കുറിച്ചും ഇസ്രായേൽ നടത്തുന്ന നരനായാട്ടിനെ കുറിച്ചും വ്യക്തമായി പറയുന്നുണ്ട്. അവിടെ ഇരുന്നു കൊണ്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത് കേട്ടാ. അദ്ദേഹത്തിന് സംഘികളും ക്രിസംഗികളും ജിഹാദിയാക്കാൻ നോക്കണ്ട. അദ്ദേഹം ഹിന്ദുവാണ്, അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ്, അദ്ദേഹം ഒരു സംഘിയല്ല. സംഘികളുടെ കണക്കിൽ ഇവനെ കണ്ടവരൊന്നും പറയാൻ പാടില്ല, കേട്ടവര് മാത്രമേ പറയാൻ പാടുള്ളൂ. കണ്ടവര് പറയുന്നത് പച്ചക്കള്ളമായിട്ടാണ് ഈ സംഘികൾ പറഞ്ഞു തീർക്കുക. നമുക്കെന്തായാലും ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണത്തിന്റെ ഇടയിൽ ഇരുന്നു കൊണ്ട്, അവിടുത്തെ ആശുപത്രി ഇരുന്നു കൊണ്ട് SS Santhosh Kumar എന്ന മനുഷ്യൻ, പച്ചയായ മനുഷ്യൻ അവിടുത്തെ അക്രമത്തെക്കുറിച്ച്, ഗസയിലെ പട്ടിണിയെക്കുറിച്ച് കൃത്യമായി പറയുന്നത് കേട്ടിട്ട് വന്നാലോ? വാ.
ഇവിടെ വളരെ ഗുരുതരമാണ് സിറ്റുവേഷൻ. ഗസ സിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഗസ സ്ട്രിപ്പിന്റെ നോർത്ത് എൻഡിലാണ് ഗസ സിറ്റി ഉള്ളത്. ആ ഗസ സിറ്റിയിൽ ഏകദേശം ഒരു 8 ലക്ഷം പേര്, 8 ലക്ഷം മുതൽ 10 ലക്ഷം പേരാണ് അവിടെ ഉള്ളത്. ഏറ്റവും വലിയ സിറ്റിയാണ്, അവിടുത്തെ ഏറ്റവും വലിയ സിറ്റിയാണ്. ആ സിറ്റിയിലാണ് ഇപ്പോൾ ബോംബിംഗ് നടക്കുന്നത്. അവിടെ നിന്നുള്ള ആൾക്കാർ കൂട്ടത്തോടെ പലായനം ചെയ്യുകയാണ്. ഏകദേശം 4 ലക്ഷം പേര് ഇതുവരെ പലായനം ചെയ്ത് കഴിഞ്ഞു. പലായനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന ഫോഴ്സ്ഡ് ഡിസ്പ്ലേസ്മെന്റ് ആണ്. ആൾക്കാർ മനഃപൂർവ്വം പോകുന്നതൊന്നുമല്ല. അവരുടെ വീടുകളൊക്കെ നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന ആൾക്കാർ പലരും അവിടെ താമസിക്കുന്നുണ്ട്. അവരെല്ലാം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ ഞങ്ങൾ പോയിരുന്നത് വീട് മാറിയിരുന്നപ്പോൾ നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് വരാമെന്നൊരു ധാരണയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ വീട് മാറുമ്പോൾ ആ വീട് ഞാൻ അവസാനമായി കാണുക എന്നുള്ളതാണ് അവർ പറയുന്നത്. ആ വീട് ഇനി അവിടെ ഉണ്ടാവുകയില്ല, അതിനെ ഇടിച്ച് നിരപ്പാക്കും. എന്റെ വീട്, ഞാൻ ഇത്രയും കാലം താമസിച്ചിരുന്ന സ്ഥലം, എന്റെ നാട്, ഇതൊക്കെ ഇനി അന്യമായി പോകുന്ന ഒരു അവസ്ഥയാണ് അവിടെയുള്ളത്. ഓരോ കെട്ടിടങ്ങളും തിരഞ്ഞു പിടിച്ചിട്ട് ആ കെട്ടിടങ്ങളിലേക്ക് വലിയ പീരങ്കിയും ബോംബ് മിസൈലും അയച്ചിട്ടാണ് അത് തകർക്കുന്നത്. മിക്കവാറും എല്ലാ ഭാഗവും ഈ പറഞ്ഞതിന്റെ പെരിഫറിയിൽ മുഴുവൻ, നോർത്ത് എൻഡിൽ മുഴുവൻ ഒരു 25% മുഴുവൻ തകർന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഈ പലായനം വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ദുരിതം പിടിച്ച ഒരവസ്ഥയാണ്. ഒരു വണ്ടി, ഒരു ട്രക്ക് അവിടെ നിന്നും ഗസയിൽ നിന്നും, ഗസ സിറ്റിയിൽ നിന്നും ഇപ്പോൾ ഞാൻ താമസിക്കുന്ന സ്ഥലം മാത്രമാണ് ബാക്കി. അൽമവാസി മുതൽ ഡേർ അൽബല വരെ ഒരു 20 കിലോമീറ്റർ മാത്രമാണ് വാസയോഗ്യമായ സ്ഥലം. ഈ സ്ഥലത്തേക്ക് എത്തണമെങ്കിൽ തന്നെ ഏകദേശം $1000 ഒരു 40 കിലോമീറ്റർ ഈ വണ്ടിയിൽ പോകണമെന്ന് പറയുന്നത് $1000, ആലോചിച്ചാൽ 80,000 മുതൽ 88,000 രൂപയാണ് വേണ്ടി വരുന്നത്. അപ്പോൾ ഇത് എല്ലാവരുടെ കയ്യിലൊന്നുമില്ല. അപ്പോൾ കയ്യിൽ കിട്ടിയ സാധനങ്ങൾ മാത്രം എടുത്തുകൊണ്ട് ആൾക്കാർ കിലോമീറ്ററുകളോളം ഈ ഗസ സിറ്റി എന്ന് പറഞ്ഞ സിറ്റിയിലെ ബോർഡറിൽ നിന്നും ഡേർ അൽബിലേക്ക് വരണമെങ്കിൽ തന്നെ ഏകദേശം 20 കിലോമീറ്റർ റോഡില്ലാത്ത സ്ഥലത്തൂടെ നടക്കേണ്ടി വരും. ബാക്കിയുള്ള സ്ഥലം ഈ ഭാഗത്തൂടെ കാളവണ്ടിയോ അല്ലെങ്കിൽ കഴുത വണ്ടിയോ മാത്രമാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ബോംബിങ് കഴിഞ്ഞ് തുടങ്ങിയതോടുകൂടി അതുമില്ല. അപ്പോൾ ആൾക്കാർ വളരെ ഈ പറഞ്ഞ ജീവിതം മുഴുവൻ അവിടെ കളഞ്ഞിട്ട് അവരുടെ കയ്യിൽ കിട്ടിയ എന്തെങ്കിലും ചെറിയ സാധനങ്ങൾ, അത്യാവശ്യമെന്ന് തോന്നിയ സാധനങ്ങൾ, അപ്പൊ തോന്നിയ സാധനങ്ങൾ എടുത്തുകൊണ്ട് പലായനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് താമസിക്കാൻ ഇവിടെ ഈ പറയുന്ന ഈ ഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ താമസിക്കാനായിട്ട് സൂചി കുത്താൻ സ്ഥലമില്ലാത്ത നിലവാരത്തിലാണ് ഈ അൽമവാസി മുതൽ ഈ പറയുന്ന ഡേർ അൽബലയുള്ള സ്ഥലത്ത് ഒരു സ്ഥലം പോലും ബാക്കിയില്ല. ഇവരെവിടെ ഇനി താമസിക്കുമെന്നുള്ളത് വലിയ വലിയ പ്രതിസന്ധിയാണ്. ഇപ്പൊ തന്നെ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തൊക്കെ വയറ്റിളക്ക രോഗങ്ങൾ വളരെ അധികം പിടിപെട്ട് കഴിഞ്ഞിരിക്കുന്നു. ശ്വാസകോശ രോഗങ്ങളും പിടിപെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇതിന് പുറത്താണ് ഭക്ഷണമില്ലാത്തതിന്റെ പ്രശ്നങ്ങളായിട്ട് ഈ കുപോഷണം, കുഞ്ഞുങ്ങൾ മുഴുവൻ ഭക്ഷണമില്ലാതെ പട്ടിണി കിടന്ന് മരിക്കുന്നു. നമ്മൾ ഈ പറയുന്ന ഈ ഹ്യൂമാനിറ്റേറിയൻ പ്രവർത്തകരും എല്ലാം ഇതിനെ ഉൾപ്പെടും. നമ്മളും ഒരു നേരത്തെ ഭക്ഷണം മാത്രമേ പലപ്പോഴും കഴിക്കാൻ കഴിയുകയുള്ളൂ. അതും ഈ ചോറും പരിപ്പും മാത്രമാണ് ഇവിടെ ഇപ്പോൾ ലഭ്യമായിരിക്കുന്നത്. ബാക്കിയുള്ള ഒരു സാധനവും ഈ എണ്ണ പയറുവർഗ്ഗങ്ങളോ ഇല്ലെങ്കിൽ പച്ചക്കറിയോ ഒന്നും തന്നെ ഇപ്പോൾ കിട്ടാത്ത അവസ്ഥയാണ് ഇവിടെ ഉള്ളത്.
ഡോക്ടർ പറഞ്ഞല്ലോ, യഥാർത്ഥത്തിൽ ഈ സമ്മർദ്ദം ചെലുത്തിയാണ് ഈ ഇസ്രായേൽ സേന അവിടുന്ന് ആൾക്കാരെ ആട്ടി പായിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. യഥാർത്ഥത്തിൽ ഈ പോകാൻ മടിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ വെടിവെക്കുമോ? എന്താണ് ഇപ്പോഴത്തെ അവിടുത്തെ അവസ്ഥ ഗസയിൽ?
പോകാൻ മടിക്കുന്ന ആൾക്കാർ ഈ പറഞ്ഞ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ഹോസ്പിറ്റലിലെ ഡോക്ടർ എന്നെ നമ്മളെ കൂടെ സർജറി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ഫോൺ നിർത്താതെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹം അത് ഇത് എടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഈ സർജറി ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് നിർത്തി എടുക്കാൻ പറ്റുന്നില്ല. സർജറി കഴിഞ്ഞ ഉടനെ അദ്ദേഹം ആ ഫോൺ എടുത്തു. ഫോൺ എടുത്തപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യയാണ് വിളിക്കുന്നത്. പറയുന്നത് നമ്മൾ താമസിക്കുന്ന അപ്പാർട്ട്മെന്റ് ഇപ്പോൾ IDF, അതായത് ഇസ്രയേലി ഡിഫൻസ് ഫോഴ്സ് തകർക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഞാൻ എന്ത് ചെയ്യട്ടെ എന്നാണ് ചോദിക്കുന്നത്. അപ്പോ വളരെ എനിക്ക് എന്ന് പറഞ്ഞ അദ്ദേഹം ഈ ഡോക്ടർ താരിഖ് ഡോക്ടർ എന്നാ പറയുന്നത്, താരിഖ് ഡോക്ടർ വളരെ നിസ്സംഗനായിട്ട് പറയുന്നത് കേട്ടു, നീ അവിടെ ഉള്ള സാധനങ്ങൾ എടുത്തുകൊണ്ട് അമ്മയും കുട്ടികളെയും കൂട്ടിക്കൊണ്ട് നീ നടക്കൂ, അല്ലാതെ വണ്ടിയൊന്നും കിട്ടത്തില്ല, ഞാൻ അവിടെ വരാൻ എനിക്കും പറ്റത്തില്ല. അപ്പൊ അവർ വീണ്ടും ചോദിക്കുകയാണ്, നമ്മളെ നിങ്ങളുടെ ബ്രദർ, നിങ്ങളുടെ സഹോദരൻ രണ്ടുപേര് അപ്പുറത്തുണ്ട്, അവരും വരേണ്ടതുണ്ട്, അവരെയും വിളിക്കണ്ടേ എന്ന് ചോദിക്കും. അപ്പൊ പറഞ്ഞു അവരെയും വിളിക്കൂന്ന് പറഞ്ഞു. വിളിക്കൂന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഫോൺ വെച്ചു. 5 മിനിറ്റ് കഴിഞ്ഞിട്ട് തിരിച്ച് വീണ്ടും അദ്ദേഹത്തിന്റെ ഭാര്യ വിളിച്ച് പറഞ്ഞു, നിങ്ങളുടെ രണ്ട് സഹോദരന്മാരും അവരുടെ കുടുംബം മുഴുവനും താമസിക്കുന്ന കെട്ടിടം ബോംബിട്ടു തകർന്നു, അവര് കാണുന്നില്ല എന്നാണ് പറയുന്നത്. ഈ പറയുന്ന ആൾക്കാരെ കാണുന്നില്ല, ഞങ്ങൾക്ക് നോക്കാൻ സമയമില്ല, അടുത്ത നമ്മുടെ കെട്ടിടത്തിലേക്ക് ടാർഗറ്റ് ചെയ്തിരിക്കുകയാണ്, ഞങ്ങൾക്ക് ഇവിടെ ഇറങ്ങേണ്ടി വരുന്നു, ഞങ്ങൾ നടക്കാൻ പോവുകയാണെന്ന് പറയുന്നത്.
എന്ത് ദയനീയമായ അവസ്ഥയാണല്ലേ.
എന്നിട്ട് ഈ വീഡിയോന്റെ താഴെ ഈ ഡോക്ടറെ കുറിച്ച് സംഘികളും ക്രിസംഗികളും എഴുതുന്നത് എന്താണെന്നറിയാം? അയാളും അയാളെ കുടുംബമെല്ലാം മരിക്കേണ്ടത് തന്നെയാണെന്നാണ് ഈ ക്രിസംഗികളും സംഘികളും പറഞ്ഞത്. എത്രമാത്രം അധപ്പതിച്ച മനസ്സാണ് ഈ സംഘികളുടെയും ക്രിസംഗികളുടെന്ന് ഈ വീഡിയോന്റെ താഴെ വരുന്ന കമന്റുകൾ കണ്ടാൽ മാത്രം മനസ്സിലാകും. പാവപ്പെട്ടവനെ ഭീരുവിനെ പോലെ ആക്രമിക്കുന്ന ഇസ്രായേലിനോട് നാണവും മാനവും ഉളുപ്പും ഉണ്ടാ. ഇതുപോലുള്ള മരണങ്ങളെ ആസ്വദിക്കുന്ന ഇമോജി, ചിരിക്കുന്ന ഇമോജി ഇടുന്ന നാറികളായ സംഘികളോടും ക്രിസംഗികളോടും നിങ്ങൾക്കൊക്കെ മനുഷ്യത്വം എന്ന് പറഞ്ഞ സാധനം 10 ജന്മം ജനിച്ചാലും അങ്ങനെ ഒരു സാധനമേ നിങ്ങൾക്ക് ഉണ്ടാവൂല. നമുക്ക് അടുത്തത് കൂടി കേട്ടിട്ട് വരാം.
അങ്ങനെ അദ്ദേഹത്തിന് ഈ പറയുന്ന ഭാര്യ അടുത്ത ദിവസം ഉച്ചയാണ് ആയിട്ടാണ് മിക്കവാറും കാണാൻ പറ്റിയത്. കാരണം നടക്കുന്ന വഴി മുഴുവൻ വലിയ പ്രശ്നങ്ങളാണ്. പല സ്ഥലത്തും തിരിഞ്ഞു പോകേണ്ടി വരും. നേരെയുള്ള വഴിയൊന്നും ബോംബിംഗ് ആയതുകൊണ്ട് പലപ്പോഴും ആ വഴിയിലേക്ക് നടക്കാൻ പറ്റുന്നില്ല. വേറെ ഏതെങ്കിലും വഴിയിലൂടെ അവർ പോയിട്ട് എങ്ങനെയെങ്കിലുമൊക്കെയാണ് അവസാനം ഈ ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളും ഒക്കെ കൂടി അൽ മവാസിയിലേക്ക് എത്തിയത്. അപ്പോ ഫോഴ്സ് ഡിസ്പ്ലേസ്മെന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കെട്ടിടം ഒരു മണിക്കൂർ മുമ്പ് പറയുകയാണ് നിങ്ങൾ താമസിക്കുന്ന കെട്ടിടം ഇപ്പോൾ ഇടിച്ച് കളയുമെന്ന്. ഒരു വേറെ എന്ത് ചെയ്യാൻ പറ്റും? അത് ഫോഴ്സ് അല്ലാത്ത വേറൊരു ഡിസ്പ്ലേസ്മെന്റ് അല്ലെന്ന് വേറെ പറയാൻ കഴിയില്ലല്ലോ. അപ്പോ ഇതാണ് അവിടെ നടക്കുന്നത്. വേറെ ആൾക്കാർക്ക് വേറെ താമസിക്കാനും സ്ഥലമില്ലാത്തത് കൊണ്ടും പോകാതിരുന്നു കഴിഞ്ഞാൽ മരിച്ചു പോവുകയും ചെയ്യും. അപ്പോ ഈ ഗസയിൽ നിന്നുള്ള ഇപ്പോഴുള്ള ഈ പറയുന്ന അൽമവാസി മുതൽ ഇതുവരെയുള്ള ഡേർ അൽബലെ വരെയുള്ള 20 സ്ക്വയർ കിലോമീറ്ററിനകത്ത് ഒരു തുള്ളി ഒരു സൂചി കുത്ത സ്ഥലമില്ലാതിരിക്കുകയാണ്. അപ്പൊ പിന്നെ ഇവര് എങ്ങോട്ട് പോകുമെന്ന് തീർച്ചയായിട്ടും
ഞാൻ ചോദിക്കട്ടെ, ആ ഡോക്ടറുടെ ഫാമിലി അവിടെ ആശുപത്രിയിൽ എത്തിച്ചേരാൻ കഴിഞ്ഞോ? അവരിപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണോ? എന്താണ് അവരുടെ അവസ്ഥ? കാര്യം അവരുടെ സഹോദരന്മാർ താമസിച്ച ഫ്ലാറ്റ് അവർ ഇടിച്ച് ബോംബ് ചെയ്ത് തകർത്തു എന്ന് പറഞ്ഞല്ലോ.
അവരടുത്ത്
അപ്പോൾ അവരുടെ കാര്യം ഇനി നമ്മൾ ചോദിച്ചിട്ടും കാര്യമില്ല, കഴിഞ്ഞു അത്.
മെനിങ്ങാന്ന് അത് കഴിഞ്ഞു. മെനിങ്ങാന്ന് ഉച്ചയായപ്പോഴാണ് അവർ ഞങ്ങൾ സർജറി ചെയ്തപ്പോൾ ഈ വിളി കിട്ടിയത്. അടുത്ത ദിവസം 3 മണിക്കാണ് എന്തെങ്കിലും വിവരം കിട്ടിയത്. അദ്ദേഹത്തിന് ഡേർ അൽബയിലെ ഈ നോർത്ത് എൻഡിലേക്ക് അവർ നടന്ന് പല വഴിക്ക് നടന്ന് അവിടെ എത്തിയപ്പോഴാണ് അവിടെ നിന്ന് അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തിനെ കണ്ട് ആ സുഹൃത്താണ് വിളിച്ച് പറയുന്നത്. അത്രയും നേരം ഈ ഡോക്ടർ ഇവരുടെ ഭാര്യയും മക്കളെയും കാത്ത് പല ദിക്കിലേക്ക് പാഞ്ഞു കൊണ്ടിരിക്കുകയായിരുന്നു. എവിടെയാണ് അവർ, എവിടെയാണ് അവർ നോക്കി നോക്കി നടക്കുമായിരുന്നു. അവസാനം അടുത്ത ദിവസമാണ് കിട്ടുന്നത്, ഇന്നലെയാണ് കിട്ടുന്നത്.
ഈ ഡോക്ടർ ജോലി ചെയ്യുന്ന ആശുപത്രിയിലെ നാസർ ഹോസ്പിറ്റൽ, അവിടത്തേക്ക് വല്ല ആക്രമണം ഉണ്ടാകുന്നുണ്ടോ? ഈ ബോംബ് വർഷം അങ്ങനെ അങ്ങനെ ഉണ്ടാകുന്നുണ്ടോ? നിങ്ങളുടെ അവസ്ഥ എന്താണ് ഇപ്പോൾ?
നാസർ ഹോസ്പിറ്റലിൽ ഞാനിവിടെ ഉള്ളപ്പോൾ തന്നെ 2 പ്രാവശ്യം ബോംബ് ചെയ്ത് കഴിഞ്ഞു. ആദ്യത്തെ ബോംബിങ് ഈ പറയുന്ന ഡ്രോൺ ആക്രമണമായിരുന്നു. ഡ്രോൺ ആക്രമണം നേരെ അത് അവര് ഈ ICUല് കൃത്യമായ ICUല് ഒരു ബെഡ് കേന്ദ്രീകരിച്ച് ICUലെ ഏതൊരു ഈ പറയുന്ന ആരുടെയും നേതാവ്, ഹമാസിന്റെ ഒക്കെ നേതാവ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആ ഒരു ICUലെ കെട്ടിടത്തിന്റെ ജനൽ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു ഡ്രോൺ ആക്രമണം ആദ്യം ഉണ്ടായിരുന്നു. അതിനകത്ത് ആ ICU മുഴുവൻ തകർന്നുപോയി. രണ്ടാമത്തെ ആക്രമണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മളെ നാസർ ഹോസ്പിറ്റലിന്റെ മുകളിലായിരുന്നു ഓരോ ഫോട്ടോ എടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആദ്യത്തെ ഒരു മിസൈൽ വന്ന് പതിക്കുന്നു. ആ മിസൈൽ പതിക്കിയിട്ട് അവിടെ ഉണ്ടായിരുന്ന 2-3 പത്രപ്രവർത്തകരും ഒക്കെ മരിച്ചു. അപ്പൊ അവരെ രക്ഷിക്കാനായിട്ട് താഴെ നിന്ന് വീണ്ടും ആൾക്കാർ മുകളിലേക്ക് ഒരു 10-20 പേര് മുകളിലോട്ട് ഇവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പോയി. രക്ഷിക്കാൻ പോയപ്പോൾ 3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അടുത്ത ബോംബിംഗ് വന്നു. അതിനകത്ത് ഏകദേശം 75 പേരാണ് മരിച്ചിട്ടുള്ളത്. അന്ന് ആ ഒരു ആശുപത്രി മുഴുവൻ ഈ പറയുന്ന നമ്മളെ കൂടെ ജോലി ചെയ്തിരുന്ന പല ഡോക്ടർമാരും മരിച്ചു. അവിടെ മുഴുവൻ ഡോക്ടർമാരും, കുറെ ഡോക്ടർമാരടക്കം വിദ്യാർത്ഥികളടക്കം അതിനകത്ത് മരിച്ചു. ഡബിൾ ടാപ്പ് എന്നാണ് പറയുന്നത്. അതായത് ഒരു ബോംബ്, ഒരു മിസൈൽ ഇടുക, അതിന് പുറകെ തന്നെ ഒരു 3 മിനിറ്റ് 4 മിനിറ്റ് കഴിഞ്ഞിട്ട് മിസൈൽ ഇടുക. അപ്പോൾ അത് രക്ഷിക്കാൻ വരുന്ന ആൾക്കാരും അതിന് കൂടെ മരിക്കുന്ന ഒരു ക്രൂരമായ ഒരു ആക്രമണമാണ് ഈ ഡബിൾ ടാപ്പിംഗ് എന്ന് പറയുന്നത്.
എത്രമാത്രം ക്രൂരതയാണ് ഇസ്രായേൽ ആ പലസ്തീനിൽ കാണിക്കുന്നത് നോക്കിയാട്ടെ. സംഘികൾ എപ്പോഴും പറയുന്ന ന്യായം എന്താ പറയാ, ഇതൊക്കെ കേരളത്തിലെ മാധ്യമങ്ങൾ ഉണ്ടാക്കുന്നതാണ്, അല്ലെങ്കിൽ പുറത്തുള്ള ജിഹാദി മാധ്യമങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അവിടെ അങ്ങനെ യാതൊരു അക്രമവും, ഗസയിൽ യാതൊരു അക്രമവും യാതൊരു പട്ടിണിയും ഇല്ലാന്നാണ് സംഘികൾ പറഞ്ഞുണ്ടാക്കല്. ആ സംഘികളോട് എനിക്ക് പറയാനുള്ളത്, ഇതൊരു മലയാളിയാണ് ഈ പറഞ്ഞത്, അവിടെ ജോലി ചെയ്യുന്ന ഒരു ഡോക്ടറാണ് പറഞ്ഞത്, ഇദ്ദേഹം അവിടുത്തെ ദൃക്സാക്ഷിയാണ്. അല്ലാതെ നിങ്ങൾ സംഘിലുണ്ടാക്കുന്ന പോലത്തെ RP ഹുസൈനെ പോലത്തെ കേട്ടറിവുള്ളവരല്ല, കണ്ടറിവുള്ള മനുഷ്യരാണ്. ഇനി ഇദ്ദേഹത്തെ നിങ്ങൾ എന്ത് ജിഹാദിയാക്കിയാലും എന്ത് സുഡാപ്പിയാക്കിയാലും മലയാളിക്ക്, മനസാക്ഷിയുള്ള മലയാളിക്ക് ഇദ്ദേഹം ഒരു നല്ല മനുഷ്യനാണ്. ഇത്രയും അക്രമം ഉണ്ടായിട്ടും അവിടെ നിന്ന് അവരെ ഇട്ടിട്ടോടാൻ അദ്ദേഹത്തിന് ഇതുവരെ തയ്യാറായിട്ടില്ല. അദ്ദേഹം അവിടെ തന്നെ തുടരുകയാണ്. അതാണ് മനുഷ്യത്വം. അതാണ് സംഘികളെ നിങ്ങൾക്കില്ലാത്തത്, അതാണ് സംഘികളെ നിങ്ങൾക്കുമില്ലാത്തത്. അതുകൊണ്ട് RP ഹുസൈനെ പോലത്തുള്ള നാറികൾ എന്തൊക്കെ കള്ളക്കഥകൾ പറഞ്ഞാലും ദൈവം സത്യം എന്താണെന്ന് ലോക ജനതക്ക് കാണിച്ചു കൊടുക്കും, ലോക മനസാക്ഷിക്ക് കാണിച്ചു കൊടുക്കും. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.